പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് SreeNarayana OpenUniversityയുടെ എം എ മലയാളത്തിൻ്റെ വ്യാകരണ പഠനം ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യാകരണ പഠനത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ സെക്ഷൻ ബി ആണ് ഇന്ന് നോക്കുന്നത്. ഏതെങ്കിലും ആറ് ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. അഞ്ച് മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. ഒരു പുറത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. ഒമ്പതാമത്തെ ചോദ്യമാണ് ഇന്ന് ആദ്യം നോക്കുന്നത്. വ്യാകരണ പഠന ഗ്രന്ഥം എന്ന നിലയിൽ ലീലാതിലകത്തിൻ്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുക എന്നതാണ് ചോദ്യം. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഇതിൽ മലയാള ഭാഷയുടെ വ്യാകരണ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ലീലാതിലകത്തിൻ്റെ കർത്താവിനെക്കുറിച്ചോ രചനാകാലത്തെക്കുറിച്ചോ വ്യക്തമായ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പതിനാലാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ആയിരിക്കണം രചനാകാലമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ലീലാതിലകത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ശില്പങ്ങളിൽ മലയാള ഭാഷയുടെ സവിശേഷതകളും വ്യാകരണ സ്വഭാവങ്ങളും വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ലീലാതിലകത്തെ മലയാളത്തിൻ്റെ ആദ്യ വ്യാകരണ ഗ്രന്ഥമായി വിശേഷിപ്പിക്കാറുണ്ട്. ലീലാതിലകത്തിന് എട്ട് ശില്പങ്ങളാണ് ഉള്ളത്. ഒന്നാം ശില്പത്തിൽ മണിപ്രവാളത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഭാഷാ സംസ്കൃതയോഗോ മണിപ്രവാളം എന്നാണ് സൂത്രം. തുടർന്ന് ഭാഷ, സംസ്കൃതം, യോഗം എന്നീ മൂന്ന് സംജ്ഞകളുടെയും അർത്ഥം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമത്തേത് മണിപ്രവാള ശരീര നിരൂപണമാണ്. രണ്ടാം ശില്പത്തിലാണ് മണിപ്രവാള ശരീര നിരൂപണം പറയുന്നത്. കേരള ഭാഷയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് രണ്ടാം ശില്പത്തിലാണ്. ഭാഷയെ മൂന്നായി തിരിച്ചുകൊണ്ട് ഓരോന്നിൻ്റെയും സ്വഭാവം ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാം ശില്പം സന്ധി പ്രകരണമാണ്. ഭാഷാ സന്ധി വിവരണത്തിന് മുപ്പത് സൂത്രങ്ങളാണ് ലീലാതിലകകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. നാലാം ശില്പം ദോഷലോചനമാണ്. അഞ്ചാം ശില്പത്തിൽ ഗുണനിരൂപണമാണ്. ആറ് ഏഴ് ശില്പങ്ങളിലായി ശബ്ദാർത്ഥ അലങ്കാരങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. എട്ടാം ശില്പത്തിൽ മണിപ്രവാള ജീവിതമായി കൽപ്പിക്കുന്ന വ്യംഗ്യത്തെയാണ് വിവരിച്ചിട്ടുള്ളത്. സംസ്കൃത ഭാഷയിൽ എഴുതിയിരിക്കുന്ന ലീലാതിലകത്തിൽ രചനാ സമ്പ്രദായത്തിൽ സംസ്കൃതത്തെ അനുസരിക്കുന്ന പ്രവണത, നിയമകൽപ്പനയിൽ ചെന്തമിഴ് വ്യാകരണത്തെ അനുകരിക്കൽ തുടങ്ങിയ ചില രീതികൾ കാണാമെങ്കിലും ഭാഷാ വ്യാകരണ രചനയെക്കുറിച്ചുള്ള ആദ്യ മാതൃക എന്ന രീതിയിലും പ്രാചീന മലയാള ഭാഷയുടെ ഘടനയെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മഹത്തായ മാതൃക എന്ന നിലയിലും ലീലാതിലകം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാകരണ കൃതിയായി ശോഭിക്കുന്നുണ്ട്. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥം എന്നതിലുപരി മലയാള വ്യാകരണം, ഭാഷാ ചരിത്രം, ഭാഷാ അവലോകനം, അലങ്കാരശാസ്ത്ര പഠനം, ഭാഷാ ഗവേഷണം തുടങ്ങിയ മേഖലകളിലെ ആദ്യ ചുവടുവെപ്പ് എന്ന നിലയിലും ലീലാതിലകം ശ്രദ്ധേയമാകുന്നു. പത്താമത്തെ ചോദ്യം, വിനയെച്ചം എന്നാലെന്ത്, എത്ര വിധം, വിശദീകരിക്കുക. വിനയെച്ചം എന്നാൽ ഒരു കൃതിക്ക് കീഴടങ്ങുന്ന പറ്റുവിനയാണ് വിനയെച്ചം. ഒരു കൃതിക്ക് കീഴടങ്ങുന്ന പറ്റുവിനയെയാണ് വിനയെച്ചം എന്ന് പറയുന്നത്. മായി പറഞ്ഞ് മനസ്സിലാക്കി, കാണാൻ പോയി, വന്നാൽ പറയാം, തേച്ച് കുളിച്ചു, ഓടിപ്പോയി. വാക്യത്തിൻ്റെ ഉള്ളിൽ ക്രിയയെ വിശേഷിപ്പിക്കുന്ന അപൂർണ ക്രിയയാണ് വിനയെച്ചം എന്ന് പറയുന്നത്. വിനയച്ചത്തിന് ക്രിയാംഗം എന്നൊരു പേര് കൂടിയുണ്ട്. വിനയച്ചത്തെ നമുക്ക് അഞ്ചായി തരംതിരിക്കാം. മുൻ വിനയെച്ചം, പിൻ വിനയെച്ചം, നടുവിനയച്ചം, തൻ വിനയെച്ചം, പാക്ഷിക വിനയെച്ചം. മുൻ വിനയെച്ചം ഭൂതകാലത്തെ കുറിക്കുന്ന ക്രിയാവിശേഷണമായി വരുന്ന അപൂർണ ക്രിയയാണ് മുൻവിനയച്ചം. ഭൂതകാലത്തെ കുറിക്കുന്ന ക്രിയാവിശേഷണമായി വരുന്ന അപൂർണ ക്രിയയാണ് മുൻവിനയച്ചം. ഉദാഹരണമായി സിനിമ കണ്ട് വന്നു, പോയി കണ്ടു, കണ്ടു പറഞ്ഞു, തള്ളി തുറന്നു. പിൻ വിനയെച്ചം ഭാവികാലത്തെ കുറിക്കുന്ന അപൂർണ ക്രിയയാണ് പിൻവിനയച്ചം. പ്രധാന ക്രിയ നടന്നു കഴിഞ്ഞ് നടക്കുന്ന അപ്രധാന ക്രിയ. ഒരു പ്രധാനപ്പെട്ട ക്രിയ നടന്നു കഴിഞ്ഞ് നടക്കുന്ന അപ്രധാന ക്രിയയാണ് പിൻവിനയച്ചം. വരാൻ പറഞ്ഞു, പോകാൻ തുടങ്ങി, കുളിക്കാൻ പോയി. തൻ വിനയെച്ചം പൂർണ്ണ ക്രിയയോടൊപ്പം നടക്കുന്നതായി സൂചിപ്പിക്കുന്ന അപൂർണ ക്രിയയാണ് തൻ വിനയെച്ചം. പ്രധാന ക്രിയ നടന്നുകൊണ്ടിരിക്കെ തന്നെ മറ്റൊരു ക്രിയ കൂടി നടക്കുന്നതായി കാണിക്കുന്നതാണ് തൻവിനയച്ചം. പൂർണ്ണക്രിയ നടക്കുന്ന അവസരത്തിൽ തന്നെ അപൂർണക്രിയയും ഇവിടെ നടക്കുന്നു.
പൂർണ്ണ ക്രിയയോടൊപ്പം നടക്കുന്നതായി സൂചിപ്പിക്കുന്ന അപൂർണ ക്രിയയാണ് തൻവിനയേറ്റം.
പൂർണ്ണക്രിയ നടക്കുന്ന ആ സമയത്ത് തന്നെയാണ്, അവസരത്തിൽ തന്നെയാണ് ഇവിടെ അപൂർണക്രിയ നടക്കുന്നത്. ഏ, ആവോ എന്നിവയാണ് പ്രത്യയങ്ങൾ. കേൾക്കേ, ഇരിക്കേ, ഇരിക്കവേ എന്നിവയെല്ലാം ഉദാഹരണങ്ങളാണ്.
അവൻ ഇരിക്കെ അവൾ പോയി, അവൾ കേൾക്കെ കുഞ്ഞു കരഞ്ഞു. ഇതെല്ലാം ഉദാഹരണങ്ങൾ. അടുത്തത് നടുവിനയച്ചമാണ്. കാലാദി വിശേഷങ്ങളൊന്നുമില്ലാതെ ക്രിയയുടെ ശുദ്ധമായ രൂപമാണ് നടുവിനയച്ചം. കാലാദി വിശേഷങ്ങളൊന്നുമില്ലാത്ത ക്രിയയുടെ ശുദ്ധമായ രൂപമാണ് നടുവിനയച്ചം. ആ, ക, ഉ, ക എന്നിവയാണ് പ്രത്യയങ്ങൾ. കള്ളം പറയുക ശരിയല്ല, സുഖമായി വാഴുക, ഇതെല്ലാം ഉദാഹരണങ്ങളാണ് കേട്ടോ. പാക്ഷിക വിനയച്ചം. ഒന്ന് ഒരുവിധം സംഭവിക്കുന്ന പക്ഷം മറ്റൊന്നുകൂടി സംഭവിക്കുമെന്ന് കാണിക്കുന്നതാണ് പാക്ഷിക വിനയച്ചം. ഒന്ന് ഒരുവിധം സംഭവിക്കുന്ന പക്ഷം മറ്റൊന്നുകൂടി സംഭവിക്കുമെന്ന് കാണിക്കുന്നതാണ്. പ്രത്യയങ്ങൾ ഇൽ, കിൽ, ഉകിൽ, ചെയ്യിൽ, ചെയ്കിൽ, ചെയ്യുകിൽ, എങ്കിൽ എന്നൊക്കെ ഉദാഹരണത്തിൽ വരും. കുറ്റം ചെയ്യുകിൽ ശിക്ഷ അനുഭവിക്കും, കണ്ടു എങ്കിൽ പറയാ. പതിനൊന്നാമത്തെ ചോദ്യം, വിഭക്ത്യാഭാസം എന്നാൽ എന്ത്? വിമർശനാത്മകമായി വിലയിരുത്തുക എന്നാണ് ചോദ്യം. വിലക്ഷണ വിഭക്തികൾക്കാണ് വിഭക്ത്യാഭാസം എന്ന് പറയുന്നത്. വിലക്ഷണ വിഭക്തികൾ എല്ലാ നാമങ്ങളോടും ചേരാതെ ചില വിഭക്തികളുടെ അർത്ഥം കാണിക്കുന്ന പ്രത്യയങ്ങൾ എന്നാണ് ശേഷഗിരി പ്രഭു വിഭക്ത്യാഭാസങ്ങളെ നിർവചിക്കുന്നത്. എല്ലാ നാമങ്ങളോടും ചേരാതെ ചില വിഭക്തികളുടെ അർത്ഥം കാണിക്കുന്ന പ്രത്യയങ്ങൾ. വിഭക്ത്യാഭാസങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഗിലം, ലുപ്തം, ഇരട്ടിപ്പ് എന്നിങ്ങനെ. ഗിലം എന്ന് പറഞ്ഞാൽ ചില വിഭക്തികൾ എല്ലാ നാമങ്ങളിലും കാണുകയില്ല, അവയ്ക്കാണ് ഗിലം എന്ന് പറയുന്നത്. ചില വിഭക്തികൾ എല്ലാ നാമങ്ങളിലും കാണുകയില്ല, അവയ്ക്ക് ഗിലം എന്ന് പറയുന്നു. ഉദാഹരണമായി ആധാരികക്ക് പറയുന്ന കൽ പ്രത്യയം ബഹുവചനങ്ങളിൽ പ്രയോഗിക്കാറില്ല. ആധാരികക്ക് പറയുന്ന കൽ എന്ന് പറയുന്ന പ്രത്യയം ബഹുവചനങ്ങളിൽ പ്രയോഗിക്കാറില്ല. ഏകവചനത്തിൽ എല്ലാ നാമങ്ങളോടും ചേരാറുമില്ല. ഉദാഹരണം പഠിക്കൽ ഏകവചനം കൽ, പടികളിൽ ബഹുവചനം ഇൽ.
രണ്ടാമത്തേത് ലുപ്തമാണ്. ചില വിഭക്തി രൂപങ്ങളിൽ പ്രത്യയം ലോപിച്ച് അംഗം മാത്രമായി നിൽക്കുന്നത് കാണാം. ചില വിഭക്തി രൂപങ്ങളിൽ പ്രത്യയം ലോപിച്ച് അംഗം മാത്രമായി നിൽക്കുന്നത് കാണാം. അക്കാലത്ത്, അക്കാലത്തിൽ എന്നായിരുന്നു വേണ്ടത്, അക്കാലത്ത്. ഇക്കാലത്തിൽ എന്ന് വേണ്ടിടത്ത് ഇക്കാലത്ത്. മൂന്നാമത്തേത് ഇരട്ടിപ്പാണ്. മറ്റു ചില സന്ദർഭങ്ങളിൽ ഒരു വിഭക്തിക്കുമേൽ മറ്റൊരു വിഭക്തി കൂടി വരുന്നതായി കാണാം. ചില സന്ദർഭങ്ങളിൽ ഒരു വിഭക്തിയുടെ മേൽ മറ്റൊരു വിഭക്തി കൂടി വരുന്നത്. വെള്ളം അധികം ഇൽ അധികം ക്ക്. ഇപ്പൊ ഇൽ എന്നത് ആധാരികയാണ്, ക്ക് എന്നുള്ളത് ഉദ്ദേശിക്കാം. വെള്ളത്തിലേക്ക് എന്ന് പറയുന്ന പദത്തെ നമുക്ക് തിരിച്ചു നോക്കാം. വെള്ളത്തിലേക്ക്. അപ്പോൾ വെള്ളത്തിലേക്ക് എന്നത് വെള്ളം അധികം ഇൽ അധികം ക്ക്. ഇൽ എന്നത് ആധാരിക പ്രത്യയമാണ്, ക്ക് എന്ന് പറയുന്നത് ഉദ്ദേശിക പ്രത്യയമാണ്. അപ്പോൾ ഒരു രണ്ട് വിഭക്തികൾ ചില സന്ദർഭങ്ങളിൽ വരുന്നതാണ് ഇരട്ടിപ്പ്. പ്രത്യാഭാസ രൂപങ്ങളുടെ വ്യത്യസ്ത രീതികൾക്കൊടുവിൽ കാരകത്തിലേക്കൊരു സൂചന നൽകിയാണ് കേരള പാണിനി വിഭക്ത്യാഭാസങ്ങളുടെ ചർച്ച അവസാനിപ്പിക്കുന്നത്. ഒന്നാം വിഭക്തിയായ നിർദ്ദേശികക്ക് വിഭക്തി പ്രത്യയമില്ല. മാത്രവുമല്ല, പ്രതിഗ്രാഹിക മുതൽ ആധാരിക വരെയാണ് വിഭക്തി പ്രത്യയങ്ങളും വിഭക്ത്യാഭാസ ചിഹ്നങ്ങളും ഉള്ളത്. അതിന് അദ്ദേഹം കണ്ടെത്തുന്ന യുക്തി വ്യാകരണപരമായി ശ്രദ്ധേയമാണ്. അഭ്യാസങ്ങളെക്കുറിച്ച് ആദിനാട് ഗോപിയുടെ നിരീക്ഷണം ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. മറ്റ് കാരകങ്ങളുടെ സ്ഥിതി അതല്ല. നിർദ്ദേശിക ഒഴികെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവയുടെ ധർമ്മം കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് ആ നാമത്തെ സഹായിക്കലാണ്. അവയുടെ ധർമ്മം കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് ആ നാമത്തെ സഹായിക്കലാണ്. അതിനാൽ കർത്താവിന് കീഴടങ്ങി അതിൻ്റെ അംഗമായി നിൽക്കുന്ന നാമങ്ങൾക്കെല്ലാം വിഭക്തി പ്രത്യയങ്ങൾ വിധിച്ചു. അതുകൊണ്ട് കർത്താവിന് കീഴടങ്ങി അതിൻ്റെ അംഗമായി നിൽക്കുന്ന നാമങ്ങൾക്കെല്ലാം വിഭക്തി പ്രത്യയങ്ങൾ വിധിച്ചു. വിശേഷ്യാവസ്ഥ കർത്താവിനും വിശേഷണാവസ്ഥ മറ്റു കാരകങ്ങൾക്കും. കർത്താവിന് വിശേഷ്യാവസ്ഥയും മറ്റു കാരകങ്ങൾക്ക് വിശേഷണ അവസ്ഥയും. അത് കാണിക്കാൻ വിഭക്തി പ്രത്യയം വിഭക്ത്യാഭ്യാസ രൂപങ്ങളും അത് തന്നെ ചെയ്യുന്നു എന്നാണ് ആദിനാട് ഗോപി അഭിപ്രായപ്പെടുന്നത്. ചോദ്യം നമ്പർ പന്ത്രണ്ട്, തദ്ധിതം എന്നാൽ എന്ത്? എത്ര വിധം? ഭാഷയിൽ തദ്ധിതങ്ങൾക്കുള്ള പ്രാധാന്യം വിലയിരുത്തുക. അപ്പൊ തദ്ധിതം എന്നാൽ എന്താണ്? നാമങ്ങളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന നാമങ്ങൾക്കാണ് തദ്ധിതം എന്ന് പറയുന്നത്. നാമങ്ങളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന നാമങ്ങൾക്ക് പറയുന്ന പേരാണ് തദ്ധിതങ്ങൾ.
ഇനി ധാതുക്കളിൽ നിന്നുണ്ടാക്കുന്ന രൂപങ്ങളാണെങ്കിൽ അവയ്ക്ക് കൃത്ത് എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പം ദശരഥന്റെ പുത്രൻ ദാശരഥി, അത് തദ്ധിതമാണ്. തുരക്കുന്നത് തുരപ്പൻ, അത് കൃത്താണ്. തദ്ധിതങ്ങൾ എത്ര വിധമുണ്ട്? നാല് വിധമാണ് തദ്ധിതങ്ങൾ ഉള്ളത്. തന്മാത്രാ തദ്ധിതം, തദ്വത് തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, പൂരണി തദ്ധിതം. ഇത് തന്മാത്രാ തദ്ധിതമാണ്. അനേകം ധർമ്മങ്ങളുള്ള ഒരു വസ്തുവിൻ്റെ ഒരു പ്രത്യേക ധർമ്മം വേർപെടുത്തി പറയുന്നതാണ് തന്മാത്രാ തദ്ധിതം. അനേകം ധർമ്മങ്ങളുള്ള ഒരു വസ്തുവിൻ്റെ ഒരു പ്രത്യേക ധർമ്മം വേർപെടുത്തി പറയുന്നത് തന്മാത്രാ തദ്ധിതം. സുന്ദരൻ എന്ന നാമത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് സൗന്ദര്യം എന്ന തന്മാത്രാ തദ്ധിതം. അപ്പം സുന്ദരൻ എന്ന നാമം അതിൽ നിന്നുണ്ടാക്കുന്നതാണ് സൗന്ദര്യം എന്ന തന്മാത്രാ തദ്ധിതം. തന്മാത്രാ തദ്ധിതം ഉണ്ടാക്കുന്നതിനായി ശുദ്ധഭേദങ്ങളിൽ മാ എന്ന പ്രത്യയം ചേർക്കണം. ശുദ്ധഭേദങ്ങളിൽ മാ പ്രത്യയം ചേർത്താൽ തന്മാത്രാ തദ്ധിതം ഉണ്ടാക്കാം. മറ്റ് ഭേദങ്ങൾക്ക് തം എന്നാണ് പ്രത്യയം. പുതു പുതുമ, കുട്ടി കുട്ടിത്തം, തരം തനം എന്ന പദങ്ങളെ ചേർത്തും തന്മാത്രാ തദ്ധിതങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. തരം തനം എന്ന പദങ്ങളെ ചേർത്തും നമുക്ക് തന്മാത്രാ തദ്ധിതങ്ങൾ ഉണ്ടാക്കാം. മണ്ടത്തരം വേണ്ടാത്തനം. മലയാളത്തിലെ തന്മാത്രാ തദ്ധിത പ്രത്യയങ്ങളാണ് മാ, തം, തരം, തനം എന്നിവ. അടുത്തത് തദ്വത് തദ്ധിതം. അതുള്ളത്, അതിലുള്ളത്, അവിടെ നിന്ന് വരുന്നത്, അവിടെ ജനിച്ചത് മുതലായ അർത്ഥങ്ങളെ കാണിക്കുന്നതാണ് തദ്വത് തദ്ധിതം. പാലക്കാട് നിന്ന് വരുന്നവൻ പാലക്കാടൻ, മടിയുള്ളവൾ മടിച്ചി, മൂപ്പുള്ളവൻ മൂപ്പൻ. അൻ, ഈ, തീ എന്നിവയാണ് പ്രത്യയങ്ങൾ. മൂന്നാമത്തേത് നാമനിർമ്മായി തദ്ധിതം. പേരെച്ചം, ആധാരികാഭാസം, സംബന്ധിക വിഭക്തി ഇവയോടുകൂടി അൻ, അൾ, തു. ആരോടെല്ലാമാണ്? പേരെച്ചം, ആധാരികാഭാസം, സംബന്ധിക വിഭക്തി ഇവയോടുകൂടി അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്ന തദ്ധിതങ്ങളാണ് നാമനിർമ്മായി തദ്ധിതങ്ങൾ. പേരെച്ചം പറഞ്ഞ, അതിനോട് അൻ ചേരുമ്പോൾ പറഞ്ഞവൻ, പറഞ്ഞയോടുകൂടെ അൾ ചേരുമ്പോൾ പറഞ്ഞവൾ, പറഞ്ഞതിനോട് അത് ചേരുമ്പോൾ പറഞ്ഞത്. ആധാരികാഭാസത്തിന് ഇന്നത്തെ അധികം അൻ ഇന്നത്തവൻ, ഇന്നത്തെ അള്ളാകുമ്പോൾ ഇന്നത്തവൾ, ഇന്നത്തെ അതാകുമ്പോൾ ഇന്നത്തേത്.
സംബന്ധികയിൽ ഇന്റെയും ഉടയുമാണ്. എന്റെ അൻ എന്റവൻ, എന്റെ അൾ എന്റവൾ, എന്റെ അത് എന്റേത്. നാലാമത്തേത് പൂരണി തദ്ധിതമാണ്. സംഖ്യാവാചികളായ നാമങ്ങളിൽ അതിനെ പൂരിപ്പിക്കുന്ന അർത്ഥത്തിൽ ആം എന്ന പ്രത്യയം ചേർത്ത് പൂരണി തദ്ധിതം ഉണ്ടാക്കാം. സംഖ്യാവാചികളായ നാമങ്ങളിൽ അതിനെ പൂരിപ്പിക്കുന്ന അർത്ഥത്തിൽ ആം. ഇപ്പൊ ഒന്ന് അധികം ആം ഒന്നാം, നൂറ് അധികം ആം നൂറാം. ചുട്ടെഴുത്തുകൾക്ക് മാത്രമായി ചില തദ്ധിതങ്ങൾ ഉണ്ട്. കേരള പാണിനീയത്തിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാം കാരികയിൽ ആ, ഇ, എ എന്നീ സർവനാമങ്ങൾക്ക് തദ്ധിതങ്ങളെയും സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ങ്, ഇന്ന്, ത്ര എന്നീ ശബ്ദങ്ങളെ കൂട്ടിച്ചേർത്ത് സർവനാമങ്ങളിൽ നിന്നും തദ്ധിതങ്ങളെ ഉണ്ടാക്കാവുന്നതാണ്. ഉദാഹരണം അങ്ങ്, അന്ന്, അത്ര, ഇങ്ങ്, ഇന്ന്, ഇത്ര, എങ്ങ്, എന്ന്, എത്ര. ദേശം, കാലം, പ്രമാണം, പ്രമാണം വെച്ചാൽ അളവ് എന്നിവയെ കാണിക്കുന്നതിനാണ് ഇങ്ങനെയുള്ള തദ്ധിതങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ക്രിയാവിശേഷണങ്ങൾ, ശരിയായ ക്രിയാവിശേഷണങ്ങൾ മലയാളത്തിലുണ്ടോ എന്നതാണ്. അപ്പോൾ എന്താണ് ക്രിയാവിശേഷണം? ക്രിയാപദങ്ങളെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങളാണ് ക്രിയാവിശേഷണങ്ങൾ. ക്രിയാപദങ്ങളെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങൾ. വിനയച്ചങ്ങളെ ക്രിയാവിശേഷണങ്ങളെന്ന് നമുക്ക് വിളിക്കാവുന്നതാണ്. പൂർണ്ണക്രിയയുടെ വ്യാപാരത്തെ വിശേഷിപ്പിക്കുകയാണ് വിനയെച്ചം ചെയ്യുന്നത്. ഇതിനെ ക്രിയാംഗജം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താറുമുണ്ട്. മുഖം ചെറ്റു വിയർത്തു, വളരെ ഉറക്കെ പറയുന്നു. ഈ വാക്യങ്ങളിലെ ചെറ്റു, ഉറക്കെ ഇവ ക്രിയാവിശേഷണങ്ങളാണ്. ശുദ്ധം എന്ന വകുപ്പിൽ പെടുത്താവുന്ന ക്രിയാവിശേഷണങ്ങളും മലയാളത്തിലുണ്ട്. തൻവിനയച്ചം എന്ന വിഭാഗത്തിൽപ്പെടുന്ന അപൂർണ ക്രിയകൾ ക്രിയാവിശേഷണങ്ങൾ തന്നെയാണ്. ഉദാഹരണമായിട്ട് വെളുക്കെ ചിരിച്ചു, മെല്ലെ പറഞ്ഞു എന്നിവ. കേരള പാണിനി ശബ്ദവിഭജനത്തിൽ ഭേദകത്തിൻ്റെ അവാന്തര വിഭാഗമായിട്ടാണ് ക്രിയാവിശേഷണത്തെ അവതരിപ്പിക്കുന്നത്. ക്രിയയെ വിശേഷിപ്പിക്കുന്നതാണ് ക്രിയാവിശേഷണം എന്ന നിർവചനവും കൊടുത്തിട്ടുണ്ട്. ചെറ്റു വിയർത്തു തുടങ്ങിയ ഉദാഹരണങ്ങളാണ് അതിലേക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ശരിയായ അർത്ഥത്തിൽ ക്രിയാവിശേഷണങ്ങൾ തമിഴ് മലയാളങ്ങളിലുള്ളതായി കാഡ്വലും ഗുണ്ടർട്ടും പറയുന്നില്ല. അവരുടെ അഭിപ്രായത്തിൽ വിനയച്ചങ്ങളാണ് ക്രിയാവിശേഷണങ്ങളായി കാണുന്നത്. ശരിയായ അർത്ഥത്തിൽ ക്രിയാവിശേഷണങ്ങൾ തമിഴിലും മലയാളത്തിലും ഇല്ല എന്നാണ് കാഡ്വലും ഗുണ്ടർട്ടും പറയുന്നത്. വിനയച്ചങ്ങളാണ് ക്രിയാവിശേഷണങ്ങളായി അവരും കാണുന്നത്. ഭേദകങ്ങളുടെ ഉൾപ്പിരിവുകളെ വിശദീകരിക്കുന്നിടത്ത് ക്രിയാംഗജം എന്നൊരു വിഭാഗത്തെ കേരള പാണിനി അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ക്രിയാവിശേഷണമായിട്ട് തന്നെയാണ്, പക്ഷേ അത് വിനയച്ചം തന്നെയാണെന്നും പറയും. ഉറക്കെ പറയുന്നു തുടങ്ങിയ ഉദാഹരണങ്ങളും കണ്ടെത്തുന്നു. ആത്യന്തികമായി വിനയച്ചങ്ങളെയാണ് കേരള പാണിനി ക്രിയാവിശേഷണങ്ങളായി അവതരിപ്പിക്കുന്നത്. വിനയച്ചം എന്നാൽ ക്രിയ തന്നെയാണ്. അതുകൊണ്ട് അവയ്ക്ക് ക്രിയയിൽ നിന്ന് ഭിന്നമായൊരു വ്യാകരണ രൂപം ഇല്ല. അവയെ ക്രിയാവിശേഷണങ്ങളായി അവതരിപ്പിക്കുമ്പോൾ സ്വതന്ത്ര അർത്ഥവും സ്വതന്ത്ര വ്യാകരണ രൂപവുമുള്ള പദപദവി അവക്ക് നഷ്ടപ്പെടുകയാണ്. ഭേദക പ്രകരണത്തിൽ അന്ന്, ഇന്ന്, ഇങ്ങ്, അവിടെ, എവിടെ എന്നീ രൂപങ്ങളെ ക്രിയാവിശേഷണങ്ങളായിട്ടാണ് അദ്ദേഹം പരിഗണിച്ചിട്ടുള്ളത്. അർത്ഥത്തെ മാത്രം നിയാമകമാക്കിയതുകൊണ്ട് ക്രിയാവിശേഷണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനം അപൂർണമായത്. രൂപത്തിലും അർത്ഥത്തിലും ശരിയായ ക്രിയാവിശേഷണങ്ങൾ ഇന്നത്തെ ഭാഷയിലുള്ളത് സി എൽ ആന്റണി കേരള പാണിനീയ ഭാഷ്യത്തിൽ എടുത്തു കാണിക്കുന്നുണ്ട്. കുറെ, കൂടെ, ഉയരെ, ഒഴികെ, താഴെ, പരക്കെ തുടങ്ങിയ രൂപങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇവയെല്ലാം നടുവിനയച്ചത്തിൽ എ പ്രത്യയം ചേർന്ന രൂപമാണെങ്കിലും വാക്യത്തിൽ അവ ക്രിയാർത്ഥം ജനിപ്പിക്കുന്നില്ല. വിശേഷണാർത്ഥങ്ങളെ മാത്രമാണ് ഇവയുടെ പ്രയോഗം. തമിഴിലും പ്രാചീന മലയാളത്തിലും ഇല്ലായിരുന്ന മലയാളത്തിൽ പിൽക്കാലത്ത് രൂപം കൊണ്ട ഈ തൻവിനയച്ചങ്ങൾ ഭിന്നമായൊരു വ്യാകരണധർമ്മം നിർവഹിക്കുന്നതായി കണ്ടെത്താൻ കേരള പാണിനിക്ക് കഴിഞ്ഞില്ല. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി ചോദ്യങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.